ഇന്ന് സ്കൂളിലൊരു അതിഥി കൂടിയുണ്ട്. പഠിക്കാൻ വന്നതല്ല കേട്ടോ, കുട്ടികളെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വന്നതാണ്. ആടിനെ കണ്ടപ്പോൾ തന്നെ കുട്ടികൾക്ക് കാര്യം മനസ്സിലായി. ഇന്ന് ജൂലൈ അഞ്ച് ബഷീർ ദിനം. മലയാളം അറിയാവുന്ന ആർക്കും വഴങ്ങുന്നതാണ് ബഷീറിൻ്റെ സാഹിത്യം. ഹാസ്യം കൊണ്ട് ജീവിതാനുഭവങ്ങൾ എഴുതി വായനക്കാരെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്ന വിശേഷണം ബഷീറിന് മാത്രം അവകാശപ്പെട്ടതാണ്. വിവാഹശേഷം ബേപ്പൂരിൽ സ്ഥലം വാങ്ങി വീട് വെച്ചു. ആ സ്ഥലത്ത് താനൊരു സുൽത്താനായി വാഴുമെന്ന് അദ്ദേഹം ഒരു കത്തിലെഴുതി. ബഷീറിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ നോവലാണ് പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ സഹോദരി പാത്തുമ്മയും പാത്തുമ്മ വളർത്തുന്ന ആടും ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. ആടിനെ കാണാനും തൊടാനും തലോടാനും ആവേശത്തോടെ കുട്ടികളും ഇറങ്ങി. തീരുമ്പോൾ തീരുമ്പോൾ പ്ലാവില കൊടുത്തോണ്ട് ആടും ഹാപ്പിയായി. ബഷീറിൻ്റെ കഥകൾ വായിച്ചറിഞ്ഞാണ് Mangosteen മലയാളികൾക്ക് പരിചിതമായത്. Mangosteen മരത്തിൻ്റെ ചുവട്ടിൽ പാട്ട് കേട്ടിരിക്കുന്ന ബേപ്പൂർ സുൽത്താൻ്റെ ചിത്രം മനസ്സിലില്ലാത്ത മലയാളികൾ കുറവായിരിക്കും. അങ്ങനെ ബഷീറിൻ്റെ ഓർമ്മ ദിനത്തിൽ ഞങ്ങളെ കുഞ്ഞി പാത്തുമ്മയും ബഷീറും കൂടെ ചേർന്ന് ഒരു Mangosteen അങ്ങ് നട്ടു കേട്ടോ. മാംഗോസ്റ്റിന് വെള്ളമൊഴിക്കാനും പരിപാലിക്കാനുമുള്ള മുഴുവൻ ഉത്തരവാദിത്വവും കുട്ടികൾ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ സ്കൂളിന് താങ്ങും തണലുമായിട്ട് അവനങ്ങ് വളരട്ടെ.